നമസ്കാരം. സംസ്ഥാനത്തെ അതിദാരിദ്ര്യ വിമുക്ത കേരളമായി ഇടത് സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ മാനദണ്ഡങ്ങൾ സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയരുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് നാളെ കേരള സർക്കാർ ഔദ്യോഗികമായി ഒരു പ്രഖ്യാപനം നടത്താൻ പോകുന്നത്? ദാരിദ്ര്യർ ഒന്നുമില്ല എങ്കിൽ എന്തിനാണ് DYFI പിന്നെ പൊതിച്ചോറ് നൽകുന്നത്? അത് സർക്കാർ നാളത്തോടുകൂടി നിർത്തേണ്ടതാണ്. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം നടത്തുന്ന ഈ പ്രവൃത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ തന്നെയാണ്. ലോകബാങ്കിന്റെ നിർവചനമനുസരിച്ച് പ്രതിദിനം 150 രൂപയിൽ താഴെ വരുമാനത്തോടെ ജീവിക്കുന്നവരാണ് അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെടുന്നത്. റേഷൻ കാർഡും ദിവസ വരുമാനവുമില്ലാതെ കേരളത്തിലുള്ള 1.16 ആദിവാസി കുടുംബാംഗങ്ങൾ അതിദാരിദ്ര്യത്തിൽ നിന്നും വിമുക്തരാകാത്ത സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് നടത്തുന്ന തട്ടിപ്പ് പ്രഖ്യാപനമാണെന്നാണ് സാമൂഹ്യ പ്രവർത്തകർ പറയുന്നത്. ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച് യാതൊരു പഠനവും ഡേറ്റാ ശേഖരണവും നടത്താതെയുള്ള പ്രഖ്യാപനമാണ് സർക്കാർ നടത്തുന്നത്. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം തുടങ്ങി ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും താങ്ങാനാവാത്ത അവസ്ഥയാണ് അതിദാരിദ്ര്യമെന്നാണ് സംസ്ഥാന സർക്കാർ വിശദീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു കുടുംബം പോലും ഇപ്പോൾ കേരളത്തിൽ ഇല്ല എന്നാണ് LDF സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സർവേയിലൂടെ കേരളത്തിലെ 64,006 അതിദാരിദ്ര്യ കുടുംബാംഗങ്ങളെ കണ്ടെത്തിയെന്നാണ് സർക്കാർ അറിയിച്ചത്. എന്നാൽ ഈ സർവേ സംബന്ധിച്ച വിശദ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല, പുറത്തുവിട്ടിട്ടില്ല. 64,006 കുടുംബാംഗങ്ങളിൽ 4,421 കുടുംബാംഗങ്ങൾ മരിച്ചു. നാടോടികളായി കഴിയുന്ന 261 കുടുംബാംഗങ്ങളെ കണ്ടെത്താനായിട്ടില്ല. ബാക്കിയുള്ള എല്ലാ കുടുംബാംഗങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചുവെന്നും ഇത് സർക്കാർ നിഗൂഢമായി ചെയ്ത പദ്ധതിയല്ല എന്നാണ് സർക്കാരിന്റെ വാദം. ഇതിന്റെ ആധികാരികതയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതിദാരിദ്ര്യമുക്ത കേരളമാണോ അതോ അഗതിമുക്ത കേരളമാണോ നിലവിലുള്ളത് എന്ന ചോദ്യമാണ് ഇപ്പോൾ തുറന്ന കത്തിലൂടെ സാമ്പത്തിക വിദഗ്ധരും സാമൂഹ്യ പ്രവർത്തകരും സർക്കാരിനോട് ചോദിച്ചത്. അതിദാരിദ്ര്യരെ കണ്ടെത്തിയ ആധികാരിക പഠനം, അതിന്റെ റിപ്പോർട്ടും ഡേറ്റയും സർക്കാർ പുറത്തുവിടണം. സംസ്ഥാനത്തിലുള്ള 1.16 ലക്ഷം ആദിവാസി കുടുംബാംഗങ്ങളുടെ അതിദാരിദ്ര്യം മാറ്റിയോ എന്നും ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള സ്കീം വർക്കേഴ്സും അസംഘടിത മേഖലയിലെ തൊഴിലാളികളും അതിദാരിദ്ര്യരല്ലേ എന്നാണ് കത്തിൽ ജനങ്ങൾ ചോദിക്കുന്നത്. ഏറ്റവും ദരിദ്രരെന്ന വിഭാഗത്തിൽ മഞ്ഞ റേഷൻ കാർഡുള്ള അന്ത്യോദയ അന്ന യോജനയിൽ ഉൾപ്പെടെ 5.92 ലക്ഷം കുടുംബാംഗങ്ങളാണെങ്കിൽ എന്തുകൊണ്ട് സർക്കാർ കണ്ടെത്തി അതിദാരിദ്ര്യ വിഭാഗത്തിൽ 64,006 കുടുംബാംഗങ്ങൾ മാത്രമായത്? മറ്റുള്ളവർ അതിദാരിദ്ര്യം എന്ന കാറ്റഗറിയിൽ നിന്നും കരകയറിയതാണോ എന്നും അങ്ങനെയെങ്കിൽ മഞ്ഞക്കാർഡ് ഉള്ളവർക്കുള്ള കേന്ദ്ര സഹായം നഷ്ടപ്പെടില്ലേ എന്നും സാമൂഹ്യ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. സർക്കാർ മുമ്പ് പുറത്തിറക്കിയ കുറിപ്പ് പ്രകാരമുള്ള അതിദാരിദ്ര്യർ അഗതികളാണ്. 2002 ആശ്രയ പദ്ധതി പ്രകാരം കണ്ടെത്തിയ അഗതി കുടുംബാംഗങ്ങൾ 1,18,309 ആയിരുന്നു. അത്തരം കുടുംബാംഗങ്ങൾ എങ്ങനെയാണ് 64,006 ചുരുങ്ങിയതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിദാരിദ്ര്യം അനുഭവിക്കുന്ന മറ്റു കുടുംബാംഗങ്ങളെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ യഥാർത്ഥ ജീവിതസ്ഥിതി അടങ്ങിയ സർവേ റിപ്പോർട്ടുകൾ സർക്കാരിന്റെ കൈവശമുണ്ടോ എന്നാണ് ചോദ്യം. നാളെ വൈകിട്ട് 4 മണിക്കാണ് തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ സർക്കാരിന്റെ അതിദാരിദ്ര്യ വിമുക്ത കേരള പദ്ധതി പ്രഖ്യാപനം. മോഹൻലാലും മമ്മൂട്ടിയും കമലഹാസനും ഉൾപ്പെടെ സിനിമാ മേഖലയിലെ വലിയ താരനിരയെ അണിനിരത്തിക്കൊണ്ടാണ് ഒരു ചടങ്ങ്. അതായത് തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തട്ടിക്കൂട്ട് പരിപാടി, വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു പരിപാടി എന്നതിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi TV.